റസൂൽ ഇങ്ങനെ വിശ്രമിക്കുകയാണ് പാതിരാത്രിയിൽ. പാതിരാത്രിയിൽ ഈന്തപ്പന കൊണ്ടുണ്ടാക്കിയ ചെറ്റക്കുടിലിൽ, ഒരു കുടിലിൽ അള്ളാന്റെ റസൂൽ ഇങ്ങനെ വിശ്രമിക്കുമ്പോ മക്കയിലുള്ള ഒരു മനുഷ്യനിക്ക് ഉറക്കം വരുന്നില്ല. മക്കയിലുള്ള ഒരു മനുഷ്യനിക്ക് ഉറക്കം വരുന്നില്ല. ആരാണ് ആ മനുഷ്യൻ? ആ ആ ആരാ? ആരാ? പറ. തെറ്റാണെങ്കിൽ അടിക്കൂല, പറഞ്ഞു. ആ പോരട്ടെ, നാവിന്റെ തുഞ്ചത്തിരിക്കുന്നു, പറ പറ. ആരാന്നറിയോ? ഒരു മനുഷ്യനിക്ക് ഉറക്കം വരുന്നില്ല. ആ മനുഷ്യൻ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഇങ്ങനെ നടക്കുകയാണ്. മറ്റ് കട്ടിലിൽ പോയി കിടന്ന് ഉറക്കം വരുന്നില്ല, തറയിൽ കിടന്ന് ഉറക്കം വരുന്നില്ല, കസേരയിലിരുന്ന് ഉറക്കം വരുന്നില്ല. എന്തേ കാരണം? മരം കോച്ചുന്ന തണുപ്പുള്ള രാത്രി ചെറ്റക്കുടിലിൽ ഈന്തപ്പന ഈന്തപ്പനയുടെ ഓല കൊണ്ടുണ്ടാക്കപ്പെട്ട ഒരു കുടിലിൽ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ താമസിക്കുകയാണ്. തണുപ്പിങ്ങനെ അരിച്ചരിച്ചിറങ്ങുന്ന ഈന്തപ്പന ഈന്തപ്പന ഓല കൊണ്ടുണ്ടാക്കിയ കുടിലിനകത്ത് അള്ളാഹുവിന്റെ റസൂല് താമസിക്കുമ്പോ സുഖവാസത്തിൽ കഴിയുന്ന എനിക്ക് ഉറക്കം വരുന്നില്ല. ആ സഹാബി മരം കോച്ചുന്ന തണുപ്പിൽ അതാ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടിലിൽ ലക്ഷ്യമാക്കി ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നു പോവുകയാണ്. ഒരു പാത്രത്തിൽ വെള്ളവുമായിട്ട് ആ സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ കുടിൽ ലക്ഷ്യമാക്കിയിട്ട് കടന്നു പോവുകയാണ്. മരം കോച്ചുന്ന തണുപ്പിൽ വേച്ച് വേച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ കുടിലിന്റെ മുമ്പിൽ വന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ കുടിലിന്റെ മുമ്പിൽ വന്നിട്ട് ആ സ്വഹാബി കാത്തു നിൽക്കുകയാണ്. തഹജ്ജുദിന്റെ സമയമായി, മരം കോച്ചുന്ന തണുപ്പാണ്. സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, മരം കോച്ചുന്ന തണുപ്പിൽ സുബഹി വരെ പുറത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ വീടിന്റെ പുറത്ത് ആ മനുഷ്യൻ ഒരു കുടത്തിൽ വെള്ളവുമായിട്ട് കാത്തു നിൽക്കുകയാണ്. ആ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂല് കതക് തുറക്കുന്നത് നോക്കി കാത്തിരിക്കുകയാണ്. തഹജ്ജുദിന്റെ സമയമായി. അള്ളാഹുവിന്റെ റസൂല് വാതിൽ തുറന്നു നോക്കുമ്പോ അതാ ഒരു മനുഷ്യൻ ഒരു കുടത്തിൽ പാത്രത്തില് വെള്ളവുമായിട്ട് കാത്തു നിൽക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ആരാ അത്? ആരാണ് മുറ്റത്ത് വന്ന് നിൽക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് പറഞ്ഞു, നബിയേ, ഞാൻ റബീഅയാണ് യാ റസൂലല്ലാഹ്. എന്തേ റബീഅ? എനിക്ക് കടന്നിട്ട് ഉറക്കം വരുന്നില്ല റസൂലേ.
എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യണം. പാതിരാത്രിയിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോ ഈ സാധുവായ റബീഅക്ക് ഉറക്കം വരുന്നില്ല. താങ്കളെ ഖിദ്മത്ത് ചെയ്യാൻ വല്ലാത്ത ആഗ്രഹം. അങ്ങനെ കുടത്തിൽ വെള്ളവുമായിട്ട് ഞങ്ങൾ വന്നു നിന്നതാണ് നബിയേ. അള്ളാഹുവിന്റെ റസൂല് വെള്ളം വാങ്ങി വുളൂ ചെയ്തു, നിസ്കരിച്ചു. അള്ളാഹുവിന്റെ റസൂലിനു അള്ളാഹുവിന്റെ റസൂല് റബീഅയോട് ചോദിച്ചു, ഈ മരം കോച്ചുന്ന തണുപ്പുള്ള രാത്രിയിൽ എനിക്ക് വേണ്ടി ഖിദ്മത്തിന് വേണ്ടി കാത്തു നിന്നതാണല്ലോ റബീഅ, ചോദിക്കൂ റബീഅ, ഇതിന് പകരം ഞാൻ നിങ്ങൾക്ക് എന്താണ് തരേണ്ടത്? എനിക്ക് വേണ്ടി മരം കൊച്ചുന്ന തണുപ്പില് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി കാത്തു നിന്നതാണല്ലോ താങ്കള്, ഇതിന് പകരം ഞാൻ നിങ്ങൾക്ക് എന്താണ് തരേണ്ടത്? ചോദിക്കൂ റബീഅ. അള്ളാഹുവിന്റെ റസൂല് നമ്മുടെ മുന്നിൽ വന്നാൽ നമ്മൾ എന്തൊക്കെ ചോദിക്കും? ഒരു കോടി രൂപ, ഒരു കാറോ, വീടാ, എന്താ ചോദിക്കുക? ചോദിക്കുക എന്താ ചോദിക്കുക? കൊട്ടാരോ? എന്താ ചോദിക്കുന്നത്? ഐസ്ക്രീമാ? എന്താ വേണ്ടത്? ഏ ആ എന്താ വെച്ചാ സ്വർഗം തരാൻ ചോദിക്കും നബിയേ, അങ്ങോടൊപ്പം എനിക്കിരിക്കാം, സ്വർഗത്തിലൊരു സീറ്റെങ്കിലും എനിക്ക് തരുമോ യാ റസൂലല്ലാഹ്? റബീഅ, നിങ്ങൾ എന്നോട് ചോദിക്കൂ നബിയേ, ഞാൻ എന്നോട് ചോദിക്കൂ റബീഅ, എന്ത് വേണമെങ്കിലും ഞാൻ തരാ. ആ റബീഅ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, നബിയേ, അസ്അലുക മുറാഫഖതക ഫീ ജന്നാ, സ്വർഗത്തിലെ നബിയേ, ഈ സാധുവായ റബീഅക്ക് ഒരു സീറ്റ് തരുമോ യാ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ റസൂലിന്റെ ഉത്തമ അനുയായികളാണെന്ന് പറയുന്ന ആ പ്രവാചകന്റെ സമുദായത്തിലുള്ള ഞാനും നിങ്ങളും അല്ലാഹുവിന്റെ റസൂലിനോടൊപ്പം സ്വർഗത്തിൽ കിടക്കാ. എന്തെങ്കിലും നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ? നിസ്കരിച്ച നിസ്കാരങ്ങളല്ല കുറവുള്ളതല്ലേ, ന്യൂനതയുള്ളതല്ലേ? കൊടുത്ത സ്വതക്കകളല്ല ന്യൂനതയുള്ളതല്ലേ? നമ്മുടെ ഇബാദത്തുകളല്ല കുറവുള്ളതല്ലേ, കുറവുള്ളതല്ലേ? എന്തെങ്കിലും അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം സ്വർഗത്തിൽ കടക്കാ ഞാനും നിങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടോ? നിങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടാ? ഉണ്ടാ? ഒന്നുമില്ല, ഒന്നുമില്ല. കുറച്ച് നിസ്കാരം ഉണ്ടാവും. ആ നിസ്കാരത്തിൽ തന്നെ ഉള്ളതെല്ലാം വട്ടപൂജ്യം, ഉള്ള ന്യൂനതയും കുറവും ഒക്കെ ഉള്ളതൊക്കെ ആയിരിക്കും. ആ പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ കയറാൻ ഒരു കുടം വെള്ളവുമായിട്ടാണ് ആര് കാത്തുനിന്നത്? സയ്യിദ്നാ റബീഅ റളിയല്ലാഹു അൻഹു കാത്തു നിന്നത്. എന്നിട്ട് ചോദിച്ചു, വാങ്ങിച്ചെടുത്തു. എന്ത്? സ്വർഗം. സ്വർഗം വാങ്ങിച്ചെടുത്തു സയ്യിദുനാ റബീഅ. നമുക്ക് വാങ്ങിച്ചെടുക്കണ്ടേ? അങ്ങനെ ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? ആ അള്ളാന്റെ റസൂലിന്റെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട ഈ മജ്‌ലിസിൽ ഇരിക്കുമ്പോ നമുക്ക് ആത്മാർത്ഥമായിട്ട് അള്ളാന്റെ റസൂലിനോടൊപ്പം സ്വർഗത്തിൽ ഒരു ഇരിപ്പിടം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട്? ഒന്ന് കൈവെക്കാവോ? ആ കൈ താത്തിടരുതേ. അതിലെത്ര പേര് നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു അയ്യായിരം രൂപ കൊടുക്കാൻ മനസ്സുള്ളവരുണ്ട്? സയ്യിദുനാ റബീഅ റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ കയറാൻ ഒരു കുടം വെള്ളവുമായിട്ട് കാത്തുനിന്നു. നമ്മൾ പള്ളിക്ക് ഈ നബിദിന പരിപാടി നടത്തി നബിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നടത്തിയപ്പോ നബിയേ, നിങ്ങളെ ഓർക്കുന്ന, നിങ്ങളുടെ മദ്ഹ് പറയുന്ന, നിങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിയ നബിയെ, ആ ഒരു സദസ്സിൽ ഞാൻ അയ്യായിരം രൂപ പള്ളിക്ക് വേണ്ടി, എന്റെ വീട്ടിൽ കൊണ്ടുപോകാനല്ല, കമ്മിറ്റിക്കാരുടെ വീട്ടിൽ കൊണ്ടുപോകാനല്ല, ഈ പള്ളിക്ക് വേണ്ടിയിട്ട് പടച്ചവനെ എനിക്ക് എനിക്ക് അയ്യായിരം രൂപ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അള്ളാഹുവേ, ഇതിന്റെ പ്രതിഫലം കൊണ്ട് നാളെ എനിക്കൊരു സ്വർഗം നീ തരണേ അല്ലാ, സ്വർഗത്തിൽ മുത്തുനബിയോടൊപ്പം ഒരു സീറ്റ് നീ തരണേ അല്ലാ എന്നാഗ്രഹമുള്ളവർ ആരുമില്ലേ? അല്ല, നേരത്തെ കൈവൊക്കെ മക്കളെ, നിങ്ങളെ ഉണ്ടാണ് അയ്യായിരം രൂപ തരാൻ. എന്താ വാപ്പാരെ മേടിച്ചു തരോ? എത്ര പേരുണ്ടെന്ന് പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യമായിട്ട് ചോദിക്കാം, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പള്ളിക്ക് നബിദിന പരിപാടി നടക്കുന്നു. നമ്മുടെ ഈ ലൈറ്റ് ഇടുന്നതിനും അതുപോലെ തന്നെ ഇവിടെ മൈക്ക് സൗണ്ട് സൗണ്ട്സിനും എന്തെങ്കിലും പള്ളിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ ഒരു അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റിയ ഒരു മൂന്ന് പേര് ഒന്ന് കൈവെക്കോ. നിയ്യത്ത് എന്തായിരിക്കണം? പടച്ചവനെ, എന്റെ ഇബാദത്തുകളൊന്നും അധികമായിട്ടില്ല, സൽക്കർമ്മങ്ങളൊന്നും അധികമായിട്ടില്ല, എന്നാലും സയ്യിദുനാ റബീഅ റളിയല്ലാഹു അൻഹു സ്വർഗം മേടിച്ചത്, പ്രവാചകനിൽ നിന്ന് സ്വർഗം മേടിച്ചത് ഒരു കുടം വെള്ളം അള്ളാഹിന്റെ റസൂലിന് ഖിദ്മത്ത് ചെയ്യാൻ കൊടുത്തിട്ട് സ്വർഗം ചോദിച്ചു മേടിച്ചു. നമുക്ക് കൊടുക്കണ്ടേ? നമുക്ക് വാങ്ങണ്ടേ? മൂന്ന് പേര് അയ്യായിരം രൂപ തരാൻ മനസ്സുള്ള ഒരു മൂന്ന് പേരൊന്ന് കൈപൊക്കിക്കേ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആത്മാർത്ഥമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി നമ്മൾ ദുആ അവർക്ക് വേണ്ടി. എഴുപത്തഞ്ച് വർഷം അള്ളാഹിന് വേണ്ടി സുജൂദ് ചെയ്ത ദുആക്ക് ഇജാബത്തുള്ള ഉമ്മമാരിരിക്കുന്ന സദസ്സാ. തീർച്ചയായിട്ടും അള്ളാഹു തആല ഈ പ്രാർത്ഥന കേൾക്കും. പ്രവാചകൻ പ്രവാചകന്റെ മദ്ഹ് പറയുന്ന സദസ്സാ. അള്ളാഹു നമ്മുടെ ദുആ കേൾക്കും. പള്ളിക്ക് കൊടുക്കാൻ ആത്മാർത്ഥമായിട്ട് മനസ്സുള്ള ഒരു ഉപ്പുണ്ടോ ഈ പള്ളിയില്? ഉണ്ടോ? ഉണ്ടോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ സമ്പത്ത് മുഴുവനും ദീനിനു വേണ്ടി എഴുതി കൊടുത്തു. ഖദീജ ബീവി എഴുതി കൊടുത്തു ദീനിനു വേണ്ടി. ഉണ്ടോ? ഒരു അയ്യായിരം രൂപ ഉടനെ കൊടുക്കണ്ട, ഒരു മാസത്തെ കാലാവധി ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ മനസ്സുള്ളവർ ഉണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും ഒരു ഉമ്മാക്ക് കൈ മാഷാ അല്ലാഹ്. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രസിഡന്റ് എഴുതിക്കോണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു. പേരെന്ന് പറയും, എല്ലാവർക്കും ഒരു മാതൃക. പേര് തന്നെ പറയും. നിങ്ങളുടെ നിയ്യത്ത് ആത്മാർത്ഥമായിട്ടുള്ളതായിരിക്കും, എന്നാലും പേര് പറയണം. നമ്മുടെ ഉമ്മമാർക്കൊരു മാതൃക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിയ്യത്തും കൂടെ പറയും. എന്താണ്? ആ സോഫിയ സോഫിയ ആ ആ ആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പടച്ചവനെ, ആ ഉമ്മാക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, മുത്ത് നബിയോടൊപ്പം നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ, മുത്ത് നബിയോടൊപ്പം നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളൊക്കെ സാധുക്കളാണ് റബ്ബേ. ദിവസവും ഒരുപാട് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണ് അല്ലാ, ഒരുപാട് ന്യൂനതകളുള്ളവരാണ് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം നീ പുറത്ത് നൽകണേ അല്ലാ. ആ സഹോദരിയുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ. അവരുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ നീ അനുഗ്രഹിക്കണേ അല്ലാ, അവരുടെ ജോലികളിൽ നീ ഖൈർ കൊടുക്കണേ അല്ലാ, എല്ലാവിധ നിഅമത്തുകളും നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ, എല്ലാവിധ കടങ്ങളും നീ വീട്ടി കൊടുക്കണേ അല്ലാ, എല്ലാവിധ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, കീറിമുറിക്കപ്പെടുന്ന രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ. ദുആ സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ള സദസ്സാണല്ലോ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, ആ സ്വതക്കയെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരു സഹോദരി കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ രണ്ടായിരം രൂപ അല്ലാഹു തആല കബൂലാക്കട്ടെ. അല്ലാഹു ആ സഹോദരിയുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ, അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ നീ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റിയ ഒരു ഉപ്പയും കൂടെ, ഒരു ഉപ്പ ഒന്ന് പറയാവോ ആത്മാർത്ഥമായിട്ട് പള്ളിക്ക് വേണ്ടി ദുആ കിട്ടുന്നേ. ഇവിടുത്തെ കുഞ്ഞുമക്കളുടെ ദുആ കിട്ടും, ഉമ്മമാരുടെ നമ്മുടെ നിസ്കാരമുള്ള മുഅ്മിനീങ്ങളുടെ ദുആ കിട്ടും. ഒന്നുമല്ലേലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട സദസ്സാണ്. അള്ളാഹു സ്വീകരിക്കും. അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റിയ ഒരു ഉപ്പ ഒന്ന് കൈവക്കാൻ മതി. ഒരാൾ അള്ളാഹ് ഇല്ലേ? ഒരാളൊന്ന് കൈവക്കാവോ?
ആരിഫ ബീവി ഐക്കരക്കോണം മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ അയ്യായിരം രൂപ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചൊല്ലുകളെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു യാ മാതാപിതാക്കൾക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ.